മറ്റൂർ സെന്റ് ആന്റണീസ് ഇടവകയിലെ വികാരിയായിരിക്കുന്ന എറണാകുളം അങ്കമാലി രൂപതയിലെ കുപ്രസിദ്ധ ധ്യാനഗുരുവും കടുത്ത വിമതനുമായ ജേക്കബ് മഞ്ഞളിയച്ചൻ ഇടവക വിശ്വാസികൾക്കെതിരെയുള്ള പ്രതികാര നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. സഭയുടെ അംഗീകൃത കുർബാന അർപ്പിക്കാത്ത തന്റെ അനുസരണക്കേട് ചോദ്യം ചെയ്ത് സഭയോടൊപ്പം നിൽക്കുന്ന ഏതാനും ചില വിശ്വാസികൾ നേതൃത്വം കൊടുക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ സന്നദ്ധ സേവന രംഗത്തെ പ്രശസ്ത ക്രിസ്ത്യാനിയ സംഘടനയായ വിൽസൺ ഡി പോൾ സൊസൈറ്റിയുടെ ഇടവകയിലെ പ്രവർത്തനങ്ങൾ മരവിപ്പിച്ചു വച്ചിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് വഴി നിരാലംബരായ ഡയാലിസിസ് ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയുള്ള ധനസഹായം മുടങ്ങിയിട്ട് മാസങ്ങളായി. ഈ വിമത പാതിരിയുടെ ധാർഷ്ട്യത്തെയും അഹങ്കാരത്തെയും ചോദ്യം ചെയ്യുവാൻ ആരെങ്കിലും ചെന്നാൽ ഉടൻ തന്നെ അവർക്കെതിരെ കള്ളക്കേസുകൾ കൊടുത്ത് പ്രതികാരം ചെയ്യും. താൻ ചെയ്ത തെറ്റുകൾ മറച്ചുവെക്കുവാനും ഭൂരിപക്ഷമായ ഒന്നിലും ഇടപെടാതെ നടക്കുന്ന സാധാരണ ഇടവക വിശ്വാസികളുടെ ഇടയിൽ ഒരു വ്യാജ പ്രതിച്ഛായ ഉണ്ടാക്കുന്നതിന് വേണ്ടി പള്ളിയുടെ പാരിഷ് ഹാളിൽ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നതായി അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വിമതന്മാരുടെ ഏകം ചാനലും അതിന്റെ അണിയറ കള്ളന്മാരുമാണ് ഈ തരികിട പരിപാടിക്ക് കൂട്ടുനിൽക്കുന്നത്. മാർപ്പാപ്പയെ അനുസരിക്കേണ്ട അദ്ദേഹം തന്റെ ഉന്നതാധികാരിയല്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം മറ്റൊരവസരത്തിൽ പറഞ്ഞത് കാര്യങ്ങൾ കാണുന്നതിന് ആരെങ്കിലുമൊക്കെ മുറിപ്പെടുത്തേണ്ടി വരുമെന്നാണ്. കുർബാനയിൽ ഉപയോഗിക്കുന്ന തക്സയിൽ പറയുന്ന പ്രാർത്ഥനകൾ ഒന്നും തന്നെ ചൊല്ലാറില്ല എന്ന് മാത്രമല്ല, മെത്രാന്മാരുടെ പേരുകൾ എടുത്തു പറയാനും കൂട്ടാക്കാറില്ല ഈ വിമത പാതിരി. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കുരിയയും എത്രയും വേഗം ഈ വിമത വികാരിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുകയും കടുത്ത നടപടികൾ സ്വീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ വിശ്വാസികൾ മറ്റു പള്ളികളിലേക്ക് പോകും. വിമത വൈദികരെ ഒന്ന് അറിഞ്ഞുകൊള്ളുക. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കും അധികാര കൊതിക്കും വേണ്ടി പോറ്റി വളർത്തുന്ന ആത്മായ ഗുണ്ടകൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെ തിരിയും. സഭയെ വെല്ലുവിളിക്കാനും നശിപ്പിക്കാനും വേണ്ടി നിങ്ങൾ തോളിൽ കൈയിട്ടും കുപ്പിയും കാശും കൊടുത്ത് കൂടെ കൂട്ടിയിരിക്കുന്ന ഈ ഗുണ്ടകൾ മതത്തേക്കാൾ വലിയ ശാഖകളായി നിങ്ങളെ തന്നെ മറിക്കുന്ന കാലം ഒട്ടും വിദൂരമല്ല. അനുരഞ്ജനപ്പെട്ട് സഭയോടൊപ്പം നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം.